എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കൊണ്ടാട്ടം കലാസമിതിയുടെ ഓണം ആ, ഓണം സെലിബ്രേഷൻ ആണ് ഇപ്പൊ ഈ നടക്കണത്.
മന്നനീ നാടു ഭരിച്ച നാളിന്റെ ഓർമ്മയ്ക്കായോണം വന്നേ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വലിയ സ്വാഗതമാണല്ലേ. എന്താ എല്ലാവരും ഓർക്കണ്ടാവും എന്താണ് എല്ലാവരുമായിട്ടുള്ള പരിപാടി എന്ന്. അപ്പൊ നമ്മൾ ഇന്നിവിടെ ഓണ സെലിബ്രേഷൻ കാര്യങ്ങൾ, കൊണ്ടാട്ടം ടീമിന്റെ സെലിബ്രേഷൻ ആണ്. അപ്പൊ അമ്മയ്ക്ക് എന്ത് ചെയ്യുന്ന ഓർക്കണ്ടാവും, അമ്മയ്ക്ക് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ഇനി ഇവരെല്ലാവരും വേറൊരു ലുക്കിലായിരിക്കും ഇനി കാണാൻ പോണത്. അപ്പൊ നമ്മളെന്തായാലും സെലിബ്രേഷന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ബാക്കിൽ പൂക്കളം അങ്ങനെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സദ്യയുണ്ട്, അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവേണ്. റെഡിയല്ലേ? അപ്പൊ എല്ലാവരും റെഡിയാണ്. അപ്പൊ നമുക്കിനി ഇവരെല്ലാവരും ഒന്ന് മേക്ക് ഓവർ ചെയ്തിട്ട് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. സദ്യ പിന്നെ അതിന്റെ കൂടെ നല്ല മഴയും ഉണ്ട്. അപ്പൊ ഈ ആന്റിയുടെ വീട്ടിലാണ് നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യണത്. അങ്ങനെ നമുക്കപ്പൊ അമ്മേനെയൊക്കെ ഒന്ന് കാണാട്ടാ.
അതിന്റെ പടിഞ്ഞാറ് വലിയോളം, അതിന്റെ അപ്പുറത്ത് മറ്റേ വലിയോളം, വലിയോളത്തിന്റെ അപ്പുറം
എടാ പൂമ്പി ചവിട്ടരുത്.
അപ്പുറം ഫാദറിന്റെ മക്കളില്ലേ, ആ പുളിയുടെ താഴെ വീട്ടിൽ വരുന്ന ചേച്ചി എല്ലാ വർഷത്തിലും
പിള്ളേരും കൂടിയൊക്കെ ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കൊണ്ടാട്ടം കലാസമിതിയുടെ ഓണം ആ, ഓണം സെലിബ്രേഷൻ ആണ് ഇപ്പൊ ഈ നടക്കണത്. ഒരു ഹായൊക്കെ പറ എല്ലാവരും.
വാ ഇങ്ങട് വാ.
ഹാപ്പിയാണോ?
വാടി.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി, കൊണ്ടാട്ട കലാസമിതി ഫാമിലി ഇതാണ്. കുറച്ചുപേരും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി എന്ന് പറയുമ്പോ വീട്ടിലുള്ള എല്ലാവരും എത്തിയിട്ടില്ല, കുറച്ചുപേരുടെ എത്താനുണ്ട്.
ഉം, എ- അതെ,
കളിക്കാരും നമ്മുടെ ചേച്ചിയും ഉണ്ട്, പിന്നെ വലിയ ചേച്ചി എൻ്റെ ഇടയിൽ ഇപ്പുണ്ട്. പിന്നെ ഉണ്ട് കൊറേ ആശാൻ.
നേരം വെള
ഹായ് പറ.
ഹായ് ഹായ്.
നേരം വെളുത്തപ്പോ തന്നെയാണ് വിളക്കൊക്കെ കത്തിക്കണതല്ലേ?
ഏ? സാബു.
എന്നിട്ട് എന്താണ് മിണ്ടാണ്ടിക്കണ? അടുത്ത അടുത്ത ചടങ്ങിലേക്ക് കിടക്കട്ടെ.
അപ്പൊ ഞങ്ങള് എല്ലാരും ഹാപ്പി അല്ലേ?
ആ വിളക്ക് കത്തിച്ചോ,
എല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാവരും കൈയൊക്കെ അടിച്ച്
വിളക്ക് കത്തിക്കുള്ള.
ഹാപ്പി ഓണം.
ഹാപ്പിയോ?
ആർപ്പോയ് ആർപ്പോയ് ആർപ്പോയ്
ആ, എത്ര?
ആർപ്പോയ് ആർപ്പോയ് ആർപ്പോയ്.
ആ,
ചെല്ല്.
വാ.
രണ്ടെണ്ണം ഇനിയുണ്ട് കത്തിക്കാനുണ്ട്.
കത്തിക്ക്.
കത്തിക്ക്, അജിനോട് കത്തിക്ക്.
ആർപ്പോയ് ആർപ്പോയ്. ഇത് വ്യത്യസ്തമായ ഓണാഘോഷമാണ്. അപ്പൊ ഈ ആർപ്പോ ഞങ്ങളുടെ പൂക്കുവിളിയും കൈകൊട്ടിക്കളിയും ഒക്കെ ഇതിലുണ്ടാവും.
കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായി പ്രാക്ടീസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇങ്ങനെ പിടിച്ചോളണം, നോക്കരുത് കേട്ടാ, നോക്കരുത് കേട്ടാ. അയ്യോ, അല്ല അല്ല അല്ല
നാടകം നോക്കിയാണ് വെച്ചേക്കണം.
അത് ശരിയല്ലേ ക്യാപ്റ്റൻ?
നിനക്ക് അങ്ങനെ കൊടുക്കില്ലേ?
കൊച്ചുങ്ങൾ മാറിപ്പോവുകയാണ്. കിട്ടിയില്ല, ചിരി കിട്ടിയില്ല.
ഈ മലയാള നാടിനോണം വന്നേ, മാമല മക്കൾക്കായി ഓണം വന്നേ, ഓണം വന്നോണം വന്നേ, ഈ മലയാള നാടിനോണം വന്നേ, മാമല മക്കൾക്കായി ഓണം വന്നേ. മാവേലി മന്നനീ നാടു ഭരിച്ച നാളിന്റെ ഓർമ്മയ്ക്കായി ഓണം വന്നേ. മാവേലി ഈ നാടു ഭരിച്ച നാളിന്റെ ഓർമ്മയ്ക്കായി ഓണം വന്നേ. മാവേലി അപ്പന്റെ സ്മരണകൾ ഉണരുന്ന മാവേലി പാട്ടിന്റെ ഈരടികൾ ഊറുന്നു. മാവേലി അപ്പന്റെ സ്മരണകൾ ഉണരുന്ന മാവേലി പാട്ടിന്റെ ഈരടികൾ ഊറുന്നു. മാവേലി നാടു ഭരിച്ച കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാടു ഭരിച്ച കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. പോയ കാലം ക്ഷേമമോടെ കടന്നുപോയി, മാബലിയെ ദേവദേവൻ നാടു കടത്തി. പോയ കാലം ക്ഷേമമോടെ കടന്നുപോയി, മാബലിയെ ദേവദേവൻ നാടു കടത്തി. ആണ്ടിലൊരിക്കൽ കേരള മക്കളെ കാണാൻ അനുവാദം വാങ്ങും മന്നൻ വരുന്ന ദിനമാണ് നമ്മൾ കൊണ്ടാടും ഈ ഓണം. ആണ്ടിലൊരിക്കൽ കേരള മക്കളെ കാണുവാനായി അനുവാദം വാങ്ങിയ മന്നൻ വരുന്ന ദിനമാണ് നമ്മൾ കൊണ്ടാടും ഈ ഓണം. മാവേലി അപ്പന്റെ എഴുന്നള്ളത്തിന്ന് ആഗതമായിതാ തോഴിമാരെ. മാവേലി അപ്പന്റെ എഴുന്നള്ളത്തിന്ന് തോഴിമാരെ നിറപറ നിലവിളക്കൊരുക്കി മുറ്റത്തെ പൂക്കളമിട്ട് പൂജയൊരുക്കാം, പീഠത്തിൽ മാവേലി മന്നനെ ഇരുത്താം. നിറപറ നിലവിളക്കൊരുക്കി മുറ്റത്തെ പൂക്കളമിട്ട് പൂജയൊരുക്കാം, പീഠത്തിൽ മാവേലി മന്നനെ ഇരുത്താം.
എല്ലാവർക്കും കിട്ടിയോ? എല്ലാവർക്കും ഒപ്പിനാ?
ഹലോ, അപ്പോൾ ദേ അവരുടെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് ഓരോരോ കറികളൊക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അങ്ങനെ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോട്ടോസും കാര്യങ്ങളും പരിപാടികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഞാൻ പിന്നെ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ കുറച്ച് ഇതൊക്കെ ആയിപ്പോയി. പിന്നെ കണ്ണൻ എടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഉള്ളതായിട്ട് ഇടാൻ പറഞ്ഞ്. അപ്പോൾ സെലിബ്രേഷൻ്റെ കുറച്ച് ഭാഗമാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ടൊരു വേറൊരു സെലിബ്രേഷനും കൂടെ എൻ്റെ കുറച്ചുകൂടെ ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു അവരുടെ ഓണം സെലിബ്രേഷൻസ്. പിന്നെ ഇപ്പോൾ അവർ ഭയങ്കര തിരക്കിലാണ്. അന്നത്തെ ഒരു ദിവസം മാത്രമേ ഒരു ഫ്രീ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ അന്ന്, അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമായി, അതിൻ്റെ പിറ്റേ ദിവസം ഇപ്പം ഇന്ന് എല്ലാം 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 ഓരോ ദിവസവും ഓണക്കളികളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ അവരെവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ എല്ലാവരൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം സ്നേഹതീരം ബീച്ചിൽ അങ്ങനെ എല്ലായിടത്തൊക്കെ ഉണ്ടായിരുന്നു, കളികളായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇതിൻ്റെ പുറകെ തന്നെ അടുത്ത ദിവസം തന്നെ നമ്മുടെ സെലിബ്രേഷൻ വരും കേട്ടോ. നമ്മുടെ ആണെന്നുണ്ടെങ്കിലും സെലിബ്രേഷൻ ഓണത്തിൻ്റെ എല്ലാം അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതും പകുതി പകുതി നിർത്തിയേക്കണേണ്. അത് കഴിഞ്ഞ് കണ്ണനും ഉച്ചയായപ്പോഴേക്കും വേഗം പോകേണ്ടി വന്നല്ല, കളിയുടെ കൂടെ അവരുടെ കൂടെ പോകേണ്ടി വന്ന് അങ്ങനെ അങ്ങനെ പകുതി പകുതിയായിട്ട് എടുത്ത് നിർത്തിയേക്കണേണ് എല്ലാവരും. അപ്പം അതിന് അതിൻ്റെ വിശേഷങ്ങൾ ഇനി പുറകെ വരും. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.